Hello, hi dears, welcome to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തമ്മിൽ കണ്ടതുപോലെ അലോവേറ ജെല്ലിനെ കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ആണ്. അധികം വലിച്ചു നീട്ടാതെയുള്ള കൊച്ചു വീഡിയോ ആണ്. അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയ ബെല്ലൈക്കൺ ഓൺ ആക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനിപ്പോ ഒരു ബിഗിനറാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. ഞാനൊരു ഇപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ പോരായ്മകളും എൻ്റെ വീഡിയോയിൽ കാണും. അപ്പൊ കാരണം ഞാൻ മൈക്കോ കാര്യങ്ങളോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഫോണിലാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഫോണിലാണ്. അപ്പൊ എന്റേതായ കുറച്ച് ക്ലാരിറ്റിയിലും വോയിസ് പറയുന്നതിലും എല്ലാത്തിലും നിങ്ങൾക്ക് കുറച്ച് കുറച്ച് അപാകതകളൊക്കെ കണ്ടെന്ന് വരാം. അതൊക്കെ ഒന്ന് ക്ഷമിച്ചു പോവുക. അപ്പോ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതുപോലുള്ള കണ്ടന്റ്സിന് വേണ്ടിയിട്ട് കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, കാണാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ഓണാക്കി വെച്ചാൽ വളരെ ഉപകാരം. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ അലോവേര ഞാൻ യൂസ് ചെയ്യുന്നത്, അന്ന് ഞാൻ യൂസ് ചെയ്ത ഈ ഒരു അലോവേര ഒന്നും അല്ല കേട്ടോ, വേറൊരു ബ്രാൻഡിന്റെ അലോവേര ആയിരുന്നു. അത് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2 വർഷത്തിന് മുന്നേ. ഇപ്പൊ കാരണം 2 വർഷം പറയാൻ കാരണം ഇപ്പൊ എൻ്റെ മാരേജ് ചെയ്തിട്ട് 2 വർഷമായിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ മുന്നേ ഞാൻ യൂസ് ചെയ്തതാണ്. അത് യൂസ് ചെയ്യാനുണ്ടായ ഒരു കാരണം ഞാൻ പറയാം. ഞാൻ അപ്പോഴാ ആ ടൈമിലൊരു ക്രീം ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു സ്കിൻ വൈറ്റനിങ് ലൈറ്റനിങ് അപ്പോൾ ഒക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഒരു ക്രീം വാങ്ങി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്ത ഒരു സ്റ്റാഫ്, ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഫസ്റ്റായിട്ട് ആ ഒരു ക്രീം ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്ത ടൈമിൽ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിച്ചൊക്കെ തുടങ്ങി, കവളൊക്കെ തുടുത്തൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ എല്ലാവരും ചോദിച്ചൊക്കെ തുടങ്ങി. എങ്കിലും പിന്നെ അതിനെനിക്കൊരു സൈഡ് എഫക്ട് കിട്ടി. സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ സ്കിന്നിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് മാത്രം, രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്ത് മാത്രം വല്ലാണ്ട് അങ്ങ് ഡാർക്കായി. നമ്മൾ ഈ ഫേസിൽ ഈ പാണ്ടൊക്കെ വരത്തില്ലേ അതുപോലെ, പക്ഷെ അത് വൈറ്റ് കളറാണ്, ഇത് ഡാർക്ക് കളറായിരുന്നു, നല്ല കറുത്തിട്ട് അങ്ങനെ അങ്ങനെ എൻ്റെ ഫേസിൽ വന്നിട്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കുറേ ദിവസം വെച്ച് നടന്നിട്ട് കുറേ ക്രീമുകൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങി ഇത് പോകാൻ വേണ്ടിയിട്ടിട്ടെങ്കിലും ഒന്നും എനിക്ക് വർക്കായില്ല. അപ്പൊ ആ ഒരു ടൈമിലാണ്, അതിന് മുന്നേ ഞാൻ വാങ്ങിയത് ഓൺലൈനിൽ നിന്ന് ഒരു അലോവേറ ജെല്ല് ഞാൻ ഓൺലൈനിൽ നിന്ന് അപ്പം മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് യൂസ് ചെയ്യാനേ അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ആ ടൈമിലൊരു ഫ്രണ്ട് പറഞ്ഞു, ഇത് അലോവേറ പുള്ളിയുടെ വൈഫ് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് നീ ഒന്ന് യൂസ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു അലോവേര ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. സ്റ്റാർട്ട് ചെയ്ത് അതൊരു പാക്ക് പോലെ ഞാൻ ഇട്ടിരുന്നത്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ അല്ല, ഒരു ഫേസിലൊരു പാക്ക് പോലെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. യൂസ് ചെയ്ത ആ ഒരു ബോട്ടില് ഏകദേശം പകുതി ആയപ്പോൾ തന്നെ എൻ്റെ ഫേസിൽ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോയി. ഒരു മാർക്കോ അത് ആ ഒരു സംഭവം വന്നതിൻ്റെ ഒരു മാർക്ക് പോലും ഒന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് എനിക്കത് മാറി ഓക്കെ ആയി. അങ്ങനെ ആ ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെ അന്ന് ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. അങ്ങനെയാണല്ലോ എല്ലാവരും, ഞാനും അങ്ങനെയാണ്. നമുക്കൊരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്കേ നമ്മൾ പോവില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു റീസെന്റ്ലി സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫേസ് ഒന്ന് ഓയിൽ മസാജ് ഒക്കെ ചെയ്യാന്ന് വെച്ചിട്ട്, എൻ്റെത് ഓയിലി സ്കിന്നാണ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല, മണ്ടത്തരങ്ങൾ ആർക്കായിരുന്നാലും പറ്റുമല്ലോ. അതുപോലെ ഞാൻ നമ്മുടെ ഫേസ് ഒന്ന് ഓയിൽ മസാജ് ചെയ്ത് നോക്കിയതാണ്. 2 ദിവസം ചെയ്തു, മൂന്നാമത്തെ ദിവസം ആയപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ 2 ദിവസം ചെയ്ത ടൈമിൽ ചെറിയൊരു നല്ലൊരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ലൈറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്കും എനിക്കിത് ഈ സൈഡിലൊക്കെ പിമ്പിൾസ് ഒക്കെ വന്നു തുടങ്ങി. അതിന്റെ പാട് ഇപ്പോഴും ഉണ്ട്. കണ്ടോ കണ്ടോ, ഇവിടെ ഇപ്പോഴും ഒരെണ്ണം ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ ഈ പിമ്പിൾസ് വന്നപ്പോഴത്തേക്കും ഇതെങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള ഒരു ഇതായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് എനിക്ക് കുരുക്കളൊക്കെ വന്ന് വല്ല വികൃതമായെന്നല്ല, എന്നാലും പിമ്പിൾസ് ഒക്കെ അത്യാവശ്യം നല്ല വന്നിരുന്നു. അപ്പോൾ ഒരുപാട് ഫേസ് വാഷ് ഞാൻ നോക്കി, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫേസ് വാഷ് നോക്കി, അല്ലാതെയും നോക്കി, ഒരുപാട് ഫേസ് വാഷ് കണ്ടമാനം ഞാൻ ഫേസ് വാഷ് വാങ്ങി നോക്കിയിട്ട് എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയില്ല. പിന്നെ കുറച്ചുപേര് പറഞ്ഞു സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പറഞ്ഞു. സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടും ഒരിടത്തും എത്തിയില്ല. എല്ലാം മാറ്റി മാറ്റി പിന്നെ മോയ്സ്ചറൈസർ വാങ്ങി, പല സാധനങ്ങളും മാറ്റി പറക്കി നോക്കിയിട്ട് എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഇരുന്നപ്പം പഴയ കാര്യം ആലോചിച്ച് എൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എൻ്റെ പഴയ ഒരു കാര്യത്തിലേക്കൊക്കെ വന്നിട്ടാണ് ഈ അലോവേറ ജെല്ലിന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. പക്ഷെ ഞാൻ അന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ ബ്രാൻഡിന്റെ അലോവേറ എനിക്ക് ഇതുവരെ കിട്ടിയില്ല. ഞാൻ ഒരുപാട് നോക്കി, ഓൺലൈനിലൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ പോയിട്ട് വാങ്ങിയപ്പോൾ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നതാണ് ഈ ധാത്രിയുടെ അലോവേറ. സൂപ്പർ റിസൾട്ടാണ്. സൂപ്പർ റിസൾട്ട് എന്ന് പറയുമ്പോൾ വെളുത്ത് പണ്ടാരമാണെങ്കിൽ നമ്മൾ അങ്ങ് ആക്കുന്നൊന്നുമില്ല. പക്ഷെ ഒരുവിധം നമ്മുടെ പിമ്പിൾസ് കൺട്രോൾ ചെയ്യാനും നമ്മുടെ മാർക്സ് ഒക്കെ ഒന്ന് ഫേഡ് ഔട്ട് ആക്കിയെടുക്കാനും അടിപൊളി സാധനമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡിന്റെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഞാൻ അലോവേറ ജെല്ലിനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് ഈ ഒരു അലോവേറയുടെ ഈ ഒരു ധാത്രി എന്ന ബ്രാൻഡിന്റെ അലോവേറ ജെല്ലാണ് എനിക്കിപ്പോൾ കിട്ടിയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു ഇതിന്റെ ഇനി ഇത്രയേ ഉള്ളൂ യൂസ് ചെയ്യാനായിട്ട്. അത്യാവശ്യം ഞാൻ ഫുള്ള് യൂസ് ചെയ്തു. ഇനി ഇത്രയും മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ ക്വാണ്ടിറ്റി. ഞാൻ രാവിലെയും നമ്മുടെ ഫൗണ്ടേഷനും മോയ്സ്ചറൈസറിനൊക്കെ പകരം ഞാൻ അലോവേറ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നൈറ്റ് കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഈ അലോവേര ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ കയ്യിൽ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡിനെ ഇതാക്കി പറയുന്നത്. ഒരിക്കലും ഞാൻ ഇത് തന്നെ നിങ്ങൾ വാങ്ങണമെന്ന് ഞാൻ പറയില്ല. ഞാൻ പറയുന്നത് അലോവേര ജെല്ലിനെ കുറിച്ച് മാത്രമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പിമ്പിൾസും മാർക്സും ഒക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങളൊരു മാസം ഒന്ന് യൂസ് ചെയ്യാൻ നോക്കുക. നോക്കുമ്പോഴത്തേക്ക് അടിപൊളി റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പാരബൻ ഫ്രീ ആണോ നോക്കുക, നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി സാധനമാണ് അലോവേര ജെൽ. യൂസ് ചെയ്ത് തുടങ്ങാത്തവരെ നിർബന്ധമായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറഞ്ഞ, അലോവേരയുടെ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ഒരു എൻ്റെ ഫേസിൽ പിമ്പിൾസും കാര്യങ്ങൾ വരുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ഞാൻ ഈ സാധനം യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്. ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളും ഉള്ളൊരു സംഭവമാണ് അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കാനും മറക്കരുത്. അടുത്തൊരു കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you, bye.